ഈ ചെയർപേഴ്സൺ Gayathri Babu ജാതി പറഞ്ഞ് ഞങ്ങളുടെ തൊഴിലാളികളെ അധിക്ഷേപിച്ചു. അതായത് പറഞ്ഞത് അവരെല്ലാം ഒരു പ്രത്യേക കുറഞ്ഞ വിഭാഗക്കാരാണ്, അവർക്കൊന്നും അറിയില്ല എന്നുള്ളൊരു പരാമർശം അവിടെ നടത്തുകയുണ്ടായി. അപ്പോൾ ഞങ്ങളെ തൊഴിലാളികൾ തമ്മിലടുപ്പിച്ച് ഭിന്നിപ്പിച്ച് മുതലെടുക്കാനാണ് ഈ നഗരസഭ അധികാരികൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ സമരത്തെ കുതന്ത്രത്തിലൂടെ തകർക്കണം, തൊഴിലാളികളെ തമ്മിൽ ഭിന്നിപ്പിക്കണം എന്ന് പറഞ്ഞ കാര്യം ഞങ്ങൾ ഈ പിടിക്കപ്പെട്ട വാഹനങ്ങളെ പിന്നെ ഉടമസ്ഥരും ആ തൊഴിലാളികളും ഞങ്ങൾ ഒരു ഹൈക്കോടതി പിന്നെ വക്കീലിനെ വെച്ചിട്ട് അവർക്കും ഫീസ് കൊടുത്ത് ഹൈക്കോടതിക്ക് നിർദ്ദേശിക്കുന്ന ബോണ്ടും ഞങ്ങൾ വെക്കണം, വെച്ചിട്ട് വാഹനം ഇറക്കാൻ. അത് ലേബർ കമ്മീഷണർ ഓഫീസിനകത്തായതുകൊണ്ട് ഞങ്ങൾ അതിനുള്ള മറുപടി കൊടുത്തില്ല. പുറത്ത് വെച്ചാലായിരുന്നെങ്കിൽ നല്ല പ്രതികരണം കൊടുക്കുമായിരുന്നു. ഈ പാർട്ടി നൽകിയ അധികാരം ഈ ഭരണസമിതി നിലനിൽക്കാൻ വേണ്ടിയാണ്. ഈ ഭരണത്തെ ഇവർ കൂത്താട്ടി തോന്നിയാസം കാണിച്ച് തൊഴിലാളികളെ ദ്രോഹിച്ച്, മനസ്സിലായില്ലേ, നഗരവാസികളെ പരമാവധി ദ്രോഹിച്ചിട്ട് അടുത്ത പ്രാവശ്യം BJPക്ക് ഭരണം നൽകാനാണ് ഇവര് ശ്രമിക്കുന്നതെന്ന് ഞങ്ങൾക്ക് ഇന്നും മനസ്സിലായി. ഞങ്ങളെ ഈ പാർട്ടിയുടെ ഈ തൊഴിലാളികളെ ഞങ്ങളെ മുഴുവനായിട്ട് ഞങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടുത്താൻ ആരെങ്കിലും പറഞ്ഞോ? ഇവിടെ പറയുന്നത് ആരാണ്? ഒന്ന് ഇത്ര അഹങ്കാരിയായ ഈ ഝാൻസി റാണി ഫൂലൻ ദേവിയായ ഈ ആര്യയാണ് പറയണത് ഞങ്ങളെ എവിടെയെങ്കിലും പോയി ചെയ്യാൻ. മനസ്സ് കുരുടായ ഒരു മേയറെ ഈ നഗരവാസികൾ കണ്ടിട്ടില്ല. ഇത്രത്തോളം തൊഴിലാളി വഞ്ചകിയായ ഒരു മേയറെ കണ്ടിട്ടില്ല. ഈ 40 വർഷം കൊണ്ട് ഇതുപോലെ ഒരു നാറിയ മേയറെ നഗരവാസികൾ കണ്ടിട്ടേയില്ല.
നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിൽ 10 വർഷത്തിലധികമായി ശുചീകരണ തൊഴിലാളികളായി സേവനം ചെയ്തവരുടെ വാഹനങ്ങൾ പിടിച്ചെടുത്തു എന്നുള്ള വാർത്ത മറുനാടൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പുറത്ത് വിട്ടിരുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നഗരസഭാ അധികൃതരുമായി ശുചീകരണ തൊഴിലാളികൾ ഇന്ന് ചർച്ച നടത്തിയിരിക്കുകയാണ്. ഈ ചർച്ചയിലെ തീരുമാനങ്ങൾ എന്തെല്ലാമാണ് എന്ന് ഇപ്പോൾ CITU നേതാവായ കല്ലയം ജോയ് ഇപ്പോൾ മറുനാടനോട് വിശദീകരിക്കുകയാണ്. നിലവിൽ ഈ വാഹനം തിരിച്ചു കിട്ടുന്ന കാര്യത്തിൽ എന്തെങ്കിലും പുതിയ എന്തെങ്കിലും ചർച്ച നടന്നോ, എന്തെങ്കിലും തീരുമാനമായോ?
നമ്മുടെ സമരത്തിൻ്റെ 44 ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്നലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി സഖാവ് വി ശിവൻകുട്ടിയുടെ ഓഫീസിൽ ഞങ്ങൾ ചെന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിയമപരമായിട്ട് ഇതിനെ നമുക്ക് ഈ പ്രശ്നപരിഹാരം ഉണ്ടാക്കാം, അടിയന്തരമായിട്ട് തന്നെ ഞങ്ങളെ അവരവർ അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് ഇന്നലെ തന്നെ ലേബർ കമ്മീഷണറായിട്ട് ബന്ധപ്പെട്ടു. ഇന്ന് തന്നെ അടിയന്തരമായി ഒരു ചർച്ച സംഘടിപ്പിക്കാം. അപ്പോൾ നമ്മുടെ യൂണിയൻ തൊഴിലാളി 4 പേരും, ആ മേയർ, പിന്നെ നഗരസഭാ secretary, health chairperson Gayathri Babu, പിന്നെ ഹെൽത്ത് ഓഫീസർ ഗോപകുമാർ, അവർക്കൂടെ അങ്ങനെ 4 പേർക്കും അവർക്ക് ഞങ്ങൾക്ക് ഇന്നലെ തന്നെ പിന്നെ കത്തയച്ച് വാട്സപ്പ് വഴിയും അല്ലാതെ അറിയിപ്പ് തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിന്ന് ഞങ്ങളെ തൊഴിലാളി 4 പേരും ഡെപ്യൂട്ടി ലേബർ കമ്മീഷണറുടെ ഓഫീസിൽ ചെന്നു. അപ്പോൾ തന്നെ പിന്നെ നഗരസഭയെ പ്രതിനിധീകരിച്ച് നഗരസഭാ സെക്രട്ടറിയും ഹെൽത്ത് ചെയർപേഴ്സൺ ഗായത്രി ബാബുവാണ് വന്നത്. ഈ ചർച്ചയുടെ അപ്പോൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ പറഞ്ഞല്ലോ. ഞങ്ങളെ പിടിച്ചെടുത്ത, അകാരണമായി പിടിച്ചെടുത്ത പിന്നെ വാഹനങ്ങൾ ഞങ്ങൾക്ക് തിരികെ ലഭിക്കണം. അതോടൊപ്പം തന്നെ ഞങ്ങളെ ശുചീകരണ സേനയായി അംഗീകരിക്കണം. തുടക്കം മുതലേ ചർച്ചയ്ക്ക് അനുകൂലമായ ഒരു നിലപാടും ഈ നഗരസഭാ അധികാരികൾ എടുത്തിട്ടില്ല. ഞങ്ങളെ ഈ ചർച്ചയിൽ ഉടനീളം അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് ഈ ഇന്നത്തെ ചർച്ചയിൽ നഗരസഭാ ഭരണാധികാരികൾ എടുത്തത്. അതുമാത്രമല്ല, ഈ ചെയർപേഴ്സൺ Gayathri Babu ജാതി പറഞ്ഞ് ഞങ്ങളുടെ തൊഴിലാളികളെ അധിക്ഷേപിച്ചു. അതായത് പറഞ്ഞത് അവരെല്ലാം ഒരു പ്രത്യേക കുറഞ്ഞ വിഭാഗക്കാരാണ്, അവർക്കൊന്നും അറിയില്ല എന്നുള്ളൊരു പരാമർശം അവിടെ നടത്തുകയുണ്ടായി. ഞാനതിനെ ഖണ്ഡിച്ചു. അത്തരം വാക്കുകൾ പ്രയോഗിക്കരുത്. നമ്മളോട് ചർച്ചയ്ക്ക് വന്ന് ഞങ്ങളുടെ ആവശ്യം നേടാനാണ്. ഇതിലെ പലതരം ആൾക്കാരുമുണ്ട്, പല വിഭാഗക്കാരും തൊഴിലാളികളാണ്. ഇപ്പോൾ ലേബർ കമ്മീഷൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ അവരെല്ലാം സർക്കാർ ലേബറിൽ രജിസ്റ്റർ ചെയ്ത സംഘടനയുടെ ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ തൊഴിലിനെ തടസ്സപ്പെടുത്താൻ ആർക്കും നിയമപരമായി ഇതില്ല. ഇവർ പറയുന്നത്, നഗരസഭ പറയുന്നത് ഹരിതകർമ്മ സേനക്കാരാണ് നിയമപരമായിട്ടുള്ളത്. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ 12 വർഷമായി ഈ നഗരസഭയെ സഹായിക്കുന്ന തൊഴിലാളികൾ സന്നദ്ധ പ്രവർത്തനം നടത്തി. അന്ന് ഞങ്ങൾ അസംഘടിതരായിരുന്നു. പിന്നെയാണ് ഞങ്ങൾ സംഘടിച്ച് CITUവിൻ്റെ അഫിലിയേഷൻ എടുത്ത് ഈ പ്രവർത്തനം തുടങ്ങിയത്. ഇപ്പോൾ 2 വർഷമായി CITU ജില്ലാ കമ്മിറ്റി നേതാക്കൾ ഞങ്ങളുടെ വിഷയങ്ങൾ പരിഹരിക്കാതെ കൊണ്ട് ശാശ്വതമായ പരിഹാരം തരാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ സ്വതന്ത്രമായി CPM പ്രസ്ഥാനത്തിൻ്റെ അറിവോടുകൂടി സ്വതന്ത്രമായി നിലകൊള്ളുന്നത്. ഇപ്പോൾ ഞങ്ങൾ സർക്കാർ അംഗീകരിച്ച, ലേബർ അംഗീകരിച്ച തൊഴിലാളികളാണ്. അതിന് സർട്ടിഫിക്കറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. TU 19330 ഞങ്ങളുടെ രജിസ്ട്രേഷൻ്റെ പേര്. കഴിഞ്ഞ 43 ദിവസമായി ഈ സമരം നടത്തിയിട്ടും ഒരിക്കൽ മാത്രമാണ് ഞങ്ങൾ ഒരു ആത്മഹത്യാ ഭീഷണി മുഴക്കിക്കൊണ്ട് 2 പ്രാവശ്യം ചെയ്തത്. അന്നാണ് മന്ത്രി ഇടപെട്ടത്. അന്നും തീരുമാനം ഉണ്ടായില്ല. ഇന്നലെ ഈ മന്ത്രി നിർദ്ദേശിച്ചാണ് ഈ ചർച്ച നടത്തിയത്. അപ്പോൾ അദ്ദേഹത്തെ അവഹേളിക്കുകയും അതോടൊപ്പം ഞങ്ങളെ നിസ്സാരമായി കണ്ട് എന്ത് വന്നാലും ഞങ്ങളെ അവർ അംഗീകരിക്കില്ല, ഈ തൊഴിൽ ചെയ്യാൻ അവരെ അനുവദിക്കില്ല, തുടർന്ന് ഞങ്ങളുടെ വാഹനം പിടിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ നിലപാട്
അതായത് ഈ തൊഴിലെടുക്കാൻ നിങ്ങളെ സമ്മതിക്കില്ല.
സമ്മതിക്കില്ല, ഇത് പച്ച കോട്ടിട്ട് ഹരിതകർമ്മസേനയുടെ പേരിൽ ചെയ്യാൻ കഴിയൂ. ഞാൻ പറഞ്ഞത് ഹരിതകർമ്മസേനക്കാർക്ക് ഫുഡ് വേസ്റ്റ്, ജൈവവളം എടുക്കാൻ പാടില്ലെന്ന് നിർദ്ദേശം കൊടുത്തു. അപ്പോൾ ഈ ഹരിതകർമ്മസേനയുടെ ഈ വനിതകൾ അവരെ ഭർത്താക്കന്മാരെയും മരുമക്കളെയും മക്കളെ കൊണ്ടാണ് ഇപ്പോൾ ആ മേഖലയിൽ തൊഴിൽ. എന്നിട്ട് പോലും ഞങ്ങളെ തൊഴിലാളികൾ ആ മേഖലയിൽ തൊഴിലെടുക്കാൻ ഇവരും സമ്മതിക്കുന്നില്ല. അപ്പോൾ ഞങ്ങളെ തൊഴിലാളികൾ തമ്മിലടുപ്പിച്ച് ഭിന്നിപ്പിച്ച് മുതലെടുക്കാനാണ് ഈ നഗരസഭ അധികാരികൾ ശ്രമിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഈ സമരത്തെ കുതന്ത്രത്തിലൂടെ തകർക്കണം, തൊഴിലാളികളെ തമ്മിൽ ഭിന്നിപ്പിക്കണം.
ഹരിതകർമ്മസേന തൊഴിലാളികളാണല്ലോ, അപ്പോൾ അവരുമായിട്ടൊരു ഫൈറ്റ് നടത്തി ഞങ്ങളെ ഭിന്നിപ്പിക്കണം, ഞങ്ങളുടെ തൊഴിലിനെ ഒരു കാരണവശാലും ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ എത്രത്തോളം ഞങ്ങളെ ദ്രോഹിച്ചോ, ഇനി 6-7 മാസമുള്ളൂ ഇവിടെ ഈ നഗരസഭയുടെ ഇലക്ഷന്. അപ്പോൾ ഞങ്ങൾ തൊഴിലാളികളും ഈ പൊതുജനങ്ങളും നഗരവാസികളും റെസിഡൻസുകാരും എല്ലാം ഇതിനുള്ള പിന്നെ പ്രതികരണം കൊടുത്തോളും. മനസ്സിലായോ? ഈ പാർട്ടി നൽകിയ അധികാരം ഈ ഭരണസമിതി നിലനിൽക്കാൻ വേണ്ടിയാണ്. ഈ ഭരണത്തെ ഇവർ കൂത്താട്ടി തോന്നിയാസം കാണിച്ച് തൊഴിലാളികളെ ദ്രോഹിച്ച്, മനസ്സിലായില്ലേ, നഗരവാസികളെ പരമാവധി ദ്രോഹിച്ചിട്ട് അടുത്ത പ്രാവശ്യം BJPക്ക് ഭരണം നൽകാനാണ് ഇവര് ശ്രമിക്കുന്നതെന്ന് ഞങ്ങൾക്ക് ഇന്നും മനസ്സിലായി.
ഈ മേയർ ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു അക്ഷരമെങ്കിലും മിണ്ടിയോ നിങ്ങളുടെ കാര്യത്തിൽ?
അന്ന് മന്ത്രിയുടെ അടുത്തൊന്നും പറഞ്ഞതല്ലാതെ ഞങ്ങളുടെ അടുത്ത് വരികയോ ഇത്തരം വിഷയങ്ങൾ ഇടപെടുന്നില്ല, ചെയ്യുന്നില്ല. ഓരോ ദിവസവും ഞങ്ങളെ പ്രകോപനപരമായിട്ട് കൊണ്ടാണ് ഇവർ ഈ സമരത്തെ കാണുന്നത്. മനസ്സിലായില്ലേ? ഇവർ വിചാരിച്ച് ഞങ്ങൾ ഇട്ടെറിഞ്ഞിട്ട് പോകുന്നു. ഇല്ല, ഇതിപ്പോൾ 6 മാസമല്ല 10 മാസമായാലും ശരി തന്നെ ഞങ്ങളിവിടെ തന്നെ കാണും. ഞങ്ങളുടെ പ്രശ്നം പരിഹാരം ഉണ്ടാക്കാതെ ഞങ്ങൾ ചെയ്യില്ല. ഇവർ പറഞ്ഞത് ഞങ്ങളെ വണ്ടി വിട്ട് കിട്ടണമെങ്കിൽ ഞങ്ങൾ ഒരു ഹൈക്കോടതി വക്കീലിനെ വെക്കണം കേസ് പറയാൻ. ഹൈക്കോടതി ഇന്ന് പറഞ്ഞ കാര്യമാണ്.
എന്ന് പറഞ്ഞ കാര്യമാണ്.
ഇന്ന് പറഞ്ഞ കാര്യം, ഞങ്ങൾ ഈ പിടിക്കപ്പെട്ട വാഹനങ്ങളെ പിന്നെ ഉടമസ്ഥരും ആ തൊഴിലാളികളും ഞങ്ങൾ ഒരു ഹൈക്കോടതി പിന്നെ വക്കീലിനെ വെച്ചിട്ട് അവർക്കും ഫീസ് കൊടുത്ത് ഹൈക്കോടതിക്ക് നിർദ്ദേശിക്കുന്ന ബോണ്ടും ഞങ്ങൾ വെക്കണം, വെച്ചിട്ട് വാഹനം ഇറക്കാൻ. അത് ലേബർ കമ്മീഷണർ ഓഫീസിനകത്തായതുകൊണ്ട് ഞങ്ങൾ അതിനുള്ള മറുപടി കൊടുത്തില്ല. പുറത്ത് വെച്ചാലായിരുന്നെങ്കിൽ നല്ല പ്രതികരണം കൊടുക്കുമായിരുന്നു. അത് പറഞ്ഞത് ഇദ്ദേഹമാണ്, നഗരസഭാ സെക്രട്ടറിയാണ്. അതോടൊപ്പം തന്നെ അതിനെ വീണ്ടും പിന്നെ പിന്താങ്ങിക്കൊണ്ടാണ് വളരെ രൂക്ഷമായ തരത്തിൽ ഞങ്ങളെ അപമാനിക്കുകയും തേജോവധം ചെയ്യുന്ന തരത്തിൽ ജാതി അധിക്ഷേപം നടത്തി. ഞങ്ങളെ ഒരു കാരണവശാലും തൊഴിൽ ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഞങ്ങളെ പിടിച്ചെടുത്ത വാഹനം ഇവര് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ വക്കീലിനെ വെച്ച് ഇറക്കി പൈസ അടച്ച് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്. നിയമമില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിയമമില്ല എങ്കിൽ ഹരിതകർമ്മസേനക്കാരെ നിയമപരമായി നിയമിച്ചെങ്കിൽ ശുചീകരണ തൊഴിലാളികൾ ഞങ്ങൾക്ക് വേണ്ടി നിയമം ഉണ്ടാക്കണം. അതിനാണല്ലോ നിയമനിർമ്മാണ സഭ, ഇല്ലേ? മന്ത്രിസഭയും നിയമസഭയും ഇതിനൊക്കെയാണല്ലോ. അല്ലെങ്കിൽ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് ഈ കേരളത്തെ മാലിന്യമുക്ത സംസ്ഥാനമാക്കും, അതിനുവേണ്ടി പരമാവധി സംഘടനകളെയും പൊതുപ്രവർത്തകരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരെ സഹകരണത്തോടു കൂടിയാണ് ഈ മാലിന്യ സംസ്കരണം നടപ്പിലാക്കുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കിനെ പോലും ഇവർ ധിക്കരിക്കുന്നു. അപ്പോൾ ഇവർക്ക് പാർട്ടി നേതാക്കളെ പേടിയില്ല, മുഖ്യമന്ത്രി പറയുന്നതിനെ അനുസരിക്കുന്നില്ല, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പറയുന്നതിനെ അനുസരിക്കുന്നില്ല. മുഖ്യമന്ത്രിയോ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പറഞ്ഞോ ഞങ്ങളെ അങ്ങ് ഇല്ലാതാക്കാൻ പറഞ്ഞോ? ഞങ്ങളെ ഈ പാർട്ടിയുടെ ഈ തൊഴിലാളികളെ ഞങ്ങളെ മുഴുവനായിട്ട് ഞങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടുത്താൻ ആരെങ്കിലും പറഞ്ഞോ? ഇവിടെ പറയുന്നതാരാണ്? ഒന്ന് ഇത്ര അഹങ്കാരിയായ ഈ ഝാൻസി റാണി ഫൂലൻ ദേവിയായ ഈ ആര്യയാണ് പറയണത് ഞങ്ങളെ എവിടെയെങ്കിലും പോയി ചെയ്യാൻ.
മനസ്സിലായ? രണ്ടാമത് എതിർക്കുന്നത് ഹെൽത്ത് ചെയർപേഴ്സൺ. ഈ പാർട്ടിയാണ് അധികാരം കൊടുത്തത്. മനസ്സിലായോ? അവരെ പേര് Gayathri Babu എന്നാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് അവസാന പേര് Gayathri Babu നായരെന്നാക്കി. അരിവാൾ ചുറ്റുക നക്ഷത്രം. മനസ്സിലായോ? അത്രയും എന്തിനു വേണ്ടി എന്ത് വൃത്തികേട് കാണിക്കുന്നതാണ് ഇവിടുത്തെ ഹെൽത്ത് ചെയർപേഴ്സൺ. അരിവാൾ ചുറ്റുക നക്ഷത്രത്തിൽ വഞ്ചിയൂർ വാർഡ് മത്സരിച്ചപ്പോൾ ആദ്യ പ്രചരണം ഗായത്രി ബാബുവിനെ വിജയിപ്പിക്കുക. മനസ്സിലായോ? പ്രചാരണത്തിന് പകുതി ആയപ്പോൾ മനസ്സിലായി ക്ലച്ച് പിടിക്കില്ല, ഉടനെ Gayathri Babu നായരെ വിജയിപ്പിക്കുക. അത്ര കുതന്ത്രം പിടിച്ചതാണ് ഈ Gayathri Babu. അതാണ് ഇന്നത്തെ ഈ പരാമർശം. ഞങ്ങൾ മനസ്സിലായില്ലേ, മറ്റേ വിഭാഗക്കാരായും പിന്നെ കുറഞ്ഞ ജാതിക്കാരും ഞങ്ങൾ തൊഴിലാളി അഭിസംബോധന ചെയ്ത്. മനസ്സിലായി? അത്ര ധിക്കാരികളാണ്. രണ്ട് നാത്തൂമാരാണിത്. മൂത്ത നാത്തൂനും ഇളയ നാത്തൂനും. ആര്? മേയറും ചെയർപേഴ്സൺ. ഞങ്ങൾക്ക് ഇനി ആരെ പേടിക്കാൻ? ഞങ്ങളിനി ഒരു മധ്യസ്ഥയ്ക്ക് ആരുടെ പോകുന്നില്ല. ഞങ്ങളെ ഈ സമരം ഞാൻ എപ്പോഴും പറയുന്നതല്ല, നാളെ നിങ്ങൾ വരൂ, നാളെ നിങ്ങൾ വരണം. ഈ സമരം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് നേരിട്ട് കാണാം, നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം. ഞങ്ങളെ തൊഴിൽ നേരത്തെ പറഞ്ഞല്ലോ, ജീവൻ കൊടുത്തും ഈ സമരം വിജയിപ്പിക്കും. ജീവൻ കൊടുത്തു. മനസ്സിലായല്ലോ? അവർക്ക് ഈ സുസ്ഥിര വികസനത്തിന് ഒരു അവാർഡ് കണ്ടില്ലേ കിട്ടിയത്? എന്താണ് സുസ്ഥിര വികസനം? സ്ഥിരമായ ഒരു വികസനം അതല്ലേ? ഈ തിരുവനന്തപുരം പട്ടണത്തിൽ എവിടെയാണ് സ്ഥിര വികസനം? സുസ്ഥിരമായ വികസനം എവിടെ നടത്തി? എന്തെല്ലാം വികസനം നടത്തി? എവിടെ നടത്തിയിട്ടുണ്ട്? അതിൽ ആ വികസനം നടത്തിയാൽ എത്ര പേർക്ക് തൊഴിൽ കിട്ടിയിട്ടുണ്ട്? എവരാ വികസനം എന്ന് പറയുന്നത്? തൊഴിലാളികളെ ദ്രോഹിക്കുക. വികസനം നടത്തി, ഫ്ലാറ്റുകാർ കുറേ വന്നു, കുറേ ഫ്ലാറ്റുകാർക്ക് ഇവിടെ കെട്ടിടം കെട്ടി, വേറെ ലിസ്റ്റ്, പിന്നെ റിയൽ മാഫിയയ്ക്ക് മണ്ണ് നിമത്തി, വയൽ നികത്തി, അവിടെയെല്ലാം വില്ല പണിയാനും ഫ്ലാറ്റ് പണിയാനും ഒരു വികസന ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. ഒരു 10 തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുത്തൊരു വികസനമുണ്ടോ? ഈ സുസ്ഥിര വികസനം എവിടെ പോയി വാങ്ങിയല്ലോ, അതിൻ്റെ അവാർഡ് താഴെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ആ ബാനർ വെച്ചിട്ടുണ്ട്. മനസ്സിലായോ?
നിങ്ങൾ എത്ര വാഹനങ്ങളുണ്ട് തിരിച്ചു കിട്ടാൻ? എത്ര?
ഇനി ഞങ്ങളെ അകാരണമായി പിടിച്ച 12 വാഹനങ്ങളാണ്. ആ 12 ഞങ്ങൾ ഒന്നാം ഘട്ടമായിട്ട് 8 വാഹനങ്ങളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ 6 എണ്ണം ഇറക്കാമുണ്ട്. 2 എണ്ണം ഇറക്കി തന്നു, ഇനി 6 എണ്ണമുണ്ട്. ബാക്കി അല്ലാതെ എന്ന് പറയുമോ? അല്ലാതെ 4 എണ്ണമുണ്ട്. മനസ്സിലായി? ഞങ്ങൾ ഒന്നാം ഘട്ടം കൊടുത്തതാണ് 8 പേരുടെ ലിസ്റ്റിൽ 6 എണ്ണം ഇനി കിട്ടാനുണ്ട്. അവർ പറഞ്ഞു ഞങ്ങൾ ഈ പിന്നെ ഈ വണ്ടി RC ഓണറെ കൊണ്ട് കോടതി പോകാൻ. ഞങ്ങളുടെ തൊഴിലാളികൾ ഈ വാഹനം ആർക്കും സ്വന്തമായിട്ടില്ല, എല്ലാം കൂലിക്കൊടുക, വാടകയ്ക്കെടുത്ത് ഓടുകയാണ്. മനസ്സിലായ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് ഞങ്ങളെ തൊഴിലാളി കുടുംബങ്ങളെല്ലാം ഒരു അരാജകത്വത്തിലാണ്. മനസ്സിലായോ? തൊഴിലില്ല. ഞങ്ങളുടെ വാഹനം പിടിക്കപ്പെട്ടവരെ അവർക്ക് തൊഴിലില്ല.
അതായത് നിങ്ങൾ 12 വർഷത്തിലധികമായി എന്ന് തോന്നുന്നു ഈ ശുചീകരണ
ഈ വിളപ്പിൽശാല പ്ലാന്റ് പൂട്ടി അന്ന് മുതൽ ഈ സന്നദ്ധ പ്രവർത്തനം നടത്തുകയാണ്.
അതിനുശേഷം പ്രധാനപ്പെട്ട രണ്ട് സംഭവം, ഒന്നാമത്തെ വയനാട് പ്രളയം. അന്ന് സഖാവ് VK പ്രശാന്താണ് ഇവിടുത്തെ മേയർ. ഞങ്ങൾ നഗരസഭയോടെ ചെന്ന് അവരെ സഹായിച്ചതാണ് നഗരസഭ. രണ്ടാമത് കൊറോണ വന്ന സമയം സഖാവ് K Sreekumar, ഇപ്പോൾ വഞ്ചിയൂരിൽ ഞങ്ങളുടെ പാർട്ടി ഏരിയ സെക്രട്ടറി ആണ് അന്നത്തെ മേയർ.
അതായത് 10 വർഷത്തിലധികമായി.
അതെ, ഞങ്ങൾ ഈ തൊഴിലാളി ചെയ്ത് ആ കൊറോണ സമയത്ത് ഇവിടെ ആരുമില്ല, ഇവിടുത്തെ ഉദ്യോഗസ്ഥരില്ല, കണ്ടിന്യൂസ് ജീവനക്കാരും വരുന്നില്ല. ഞങ്ങളുടെ തൊഴിലാളികളാണ് ക്വാറന്റൈൻ കേന്ദ്രങ്ങളിൽ പോയി അല്ലെങ്കിൽ മറ്റേ വീടുകളിൽ ചെന്ന്, അന്നൊക്കെ ഭക്ഷണം എന്ന് പറയുന്നത് മറ്റേ കമ്മ്യൂണിറ്റി കിച്ചണിൽ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഭക്ഷണം അവിടെ നിന്നായിരുന്നു. ഒരു ഗ്ലൗസ് പോലും ഇല്ലാതെ, ഒരു പിന്നെ എന്താ പറയുന്നത് PP kit ഒന്നുമില്ലാതാണ് ഞങ്ങൾ ക്വാറന്റൈൻ വീടുകളിൽ പോയി വരെ ഈ മാലിന്യം ശേഖരിച്ച് നഗരവാസികളെ സാംക്രമിക രോഗങ്ങൾ വരാതെ കൊണ്ട് ഞങ്ങൾ സൂക്ഷിച്ചു. അത്രത്തോളം ഈ നഗരസഭ സഹായിച്ച് ഞങ്ങളിപ്പോൾ വെറും കരിയപ്പൊല പോയിട്ട് അതിൻ്റെ കമ്പ് പോലും ഇല്ലാക്കി കളഞ്ഞു. മനസ്സിലായോ? ഞങ്ങൾ അത്ര നികൃഷ്ടമാക്കിയാണ് ഇവർ കാണുന്നത്. ഈ നന്ദി കേടിന് ഞങ്ങൾ ചുട്ടാ മറുപടി കൊടുക്കും. നിങ്ങൾ നാളെ വരണം. ഈ സമരം ഏത് തരത്തിലാണെന്നുള്ളത് ഇവിടുത്തെ എല്ലാ പത്ര ദൃശ്യ മാധ്യമങ്ങൾക്കും നേരിട്ട് കാണാം.
നിങ്ങൾ ഭരണപക്ഷത്തുള്ള ഒരു പാർട്ടി അനുകൂലികളാണ് എന്നുള്ള പരിഗണന പോലും ഈ ഭരണകൂടം നിങ്ങൾക്ക് നൽകുന്നില്ലേ?
അതിന് നിങ്ങളുടെ സഹായം ഭരണകൂടം നൽകുന്നില്ല. ഞങ്ങൾ വോട്ട് കൊടുത്ത് കയറ്റിയ ഭരണക്കാരൻ നമ്മളെ അനുഗ്രഹിക്കില്ല. പക്ഷേ ഈ ജില്ലയിലെ 99% കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ഞങ്ങളോടൊപ്പമുണ്ട്. പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റ് തൊഴിലാളികളെ സ്നേഹിക്കുന്ന അനേകം നേതാക്കളും പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിമാർ മുതലുള്ള നേതാക്കളും പിന്നെ പാർട്ടി അനുഭാവികളും ഒക്കെ ഞങ്ങളുടെ മനസ്സ് ഞങ്ങളോടൊപ്പമാണ്. അവരെല്ലാം ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നുണ്ട്. സമരകേന്ദ്രത്തിൽ വരുന്നില്ല. അപ്പോൾ സമ്മേളന സമയമാണല്ലോ, എല്ലാ സമ്മേളനങ്ങളും നല്ല സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട് മേയർക്ക്. മനസ്സിലായല്ലേ? സമ്മേളനങ്ങളിലെ നമ്മുടെ സമ്മേളന പ്രതി നല്ല സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. അപ്പം നീ അങ്ങ് യൂറോപ്പിൽ പോകണ്ടായിരുന്നു. ഇവിടെ ഓരോ ഏരിയ കമ്മിറ്റി പോയി അവർ നേരിട്ട് ഈ സാധനം വാങ്ങിയായിരുന്നു. ഏത് അവാർഡേ? മനസ്സിലായി? ഇത്രത്തോളം ഉളുപ്പില്ലാത്ത, മനുഷ്യത്വമില്ലാത്ത, തൊഴിലാളി സ്നേഹമില്ലാത്ത, ഈ മനസ്സ് കുരുടായ ഒരു മേയറെ ഈ നഗരവാസികൾ കണ്ടിട്ടില്ല. ഇത്രത്തോളം തൊഴിലാളി വഞ്ചകിയായ ഒരു മേയറെ കണ്ടിട്ടില്ല. ഈ 40 വർഷം കൊണ്ട് ഇതുപോലെ ഒരു നാറിയ മേയറെ നഗരവാസികൾ കണ്ടിട്ടേയില്ല. അത്രത്തോളം ദണ്ഡനം ഞങ്ങൾക്കുണ്ട്.
ചേട്ടൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലും ഇത്തരത്തിലുള്ള ഒരു മേയറെ ഇതുവരെയും കണ്ടിട്ടില്ല അല്ലേ?
ഞാൻ SFI മുതൽ തുടങ്ങിയ പ്രവർത്തനമാണ്. അത് കഴിഞ്ഞ് DYFI ആയി. മനസ്സിലായോ? അത് കഴിഞ്ഞാണ് പാർട്ടി പ്രവർത്തനം. ഈ ജില്ലയിലെ ഉന്നത നേതാക്കൾക്കും പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും മറ്റു എല്ലാ സഖാക്കൾക്കും എൻ്റെ പ്രവർത്തനം വ്യക്തിപരമായിട്ടറിയാം. മനസ്സിലായി? നമ്മളെ പിന്നെ ഏതില്ലായിരുന്നു, ഏത് ഇതില്ലായിരുന്നു എങ്കിൽ നമ്മൾ അങ്ങ് കയറി പോയേനെ. മനസ്സിലായോ? നമ്മളതിൽ ഏതില്ല, ഇതില്ലാതായിപ്പോയി. എൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു കാലൊരംശം ഇപ്പോഴത്തെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കില്ല. അറിയാമോ? ഈ കൗൺസിലർമാർക്ക് ഞാൻ ചെയ്ത പ്രവർത്തനത്തിൻ്റെ ഒരു കാൽ ശതമാനമില്ല.
ഇല്ല എന്ന് തന്നെ പറയാം, ഞാൻ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പട്ടിണി പാവങ്ങളുടെ സ്വഭാവ രീതിയും അവരുടെ ജീവിത ശൈലിയും അവർക്ക് അറിയില്ല. പാർട്ടി പ്രവർത്തനങ്ങൾ AC കാറിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങളെ മലകളിലും, മലമുകളുണ്ടല്ലോ, മലമുകളിലും അല്ലെങ്കിൽ പാടത്ത് അങ്ങനെ കയറി ഇറങ്ങിയാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തി ഈ സഖാക്കളെ ഞങ്ങൾ കൗൺസിലർമാരെയൊക്കെ ജയിപ്പിച്ച് വിട്ടത്. എനിക്ക് വേണമെങ്കിൽ ഒരു അധികാരം, ഒരു പാർലമെൻറ്റ് മോഹമില്ല, മനസ്സിലായോ? എനിക്ക് എന്നെ ഒന്നും ചെയ്യാനില്ല. കൂടിപ്പോയാൽ എൻ്റെ ഒരു ബ്രാഞ്ച് മെമ്പർഷിപ്പ് പോകുന്നില്ലുള്ളൂ. അത് വലിയ നേതാവായാലും താഴെയല്ലേ പറഞ്ഞത്. ഞാൻ അവിടെ കിടന്ന് എനിക്ക് അത് മതി സംതൃപ്തി. ഒരു സംസ്ഥാന കമ്മിറ്റി അംഗത്തിൻ്റെ അതേ ക്വാളിറ്റി തന്നെയാണ് ഞാനിവിടെ വർക്ക് ചെയ്യുന്നത്. എനിക്കിനിയും ഓരോരുടെ പോവുകയും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ ഒരിക്കലും ഞങ്ങളാരും പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നില്ല, മനസ്സിലായില്ലേ? പാർട്ടിക്ക് എതിരല്ല ഞങ്ങൾ. അങ്ങനെയാണെങ്കിൽ ചെങ്കോടി പിടിച്ചപ്പോഴേ അന്നേ തന്നെ ജില്ലാ കമ്മിറ്റി നിർദ്ദേശം വരൂലേ? പക്ഷേ ഞാൻ നേതൃത്വം നിൽക്കുന്ന ഈ തൊഴിലാളി യൂണിയൻ്റെ നേതൃത്വത്തിൽ നിന്ന് ഞാൻ ഈ സമരത്തിന് ഒരടി പിന്നോട്ട് പോയാൽ ഇവിടെ വേറെ കൊടികൾ പൊങ്ങും, മനസ്സിലായോ? അതിനു വേണ്ടിയൊക്കെയാണ് ഇവർ ശ്രമിക്കുന്നത്. ഞാൻ മടുത്തു പോകും, ഇല്ലേ, വേറെ പാർട്ടി ചേരും എന്നൊക്കെയാണ് ഇവർ പിന്നെ പറഞ്ഞു വരുത്തുന്നത്. അതിന് ജോയി മരിക്കണം, കല്ലേയും ജോയി മരിക്കണം, മനസ്സിലായോ?
എന്തായാലും ഈ ശുചീകരണ തൊഴിലാളികളുടെ സമരം, ഈ കുടിൽക്കെട്ടി സമരം ഇപ്പോൾ 40 ദിവസം പിന്നിടുകയാണ്. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഈ അധികാരികളുമായുള്ള ചർച്ചകൾ നടന്നിരിക്കുന്നത്. എന്നാൽ ഈ ചർച്ചയിൽ ഈ ശുചീകരണ തൊഴിലാളികളോട് വളരെ മോശമായ രീതിയിൽ പെരുമാറിയെന്നും ജാതിപ്പേര് വിളിച്ചുള്ള പരാമർശങ്ങൾ ഉണ്ടായി എന്നുമാണ് തൊഴിലാളികൾ നമ്മളോട് വിശദീകരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഇവർ സമരമുറയുമായി ശക്തിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരും എന്നാണ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.